Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവാറ്റുപുഴയിലെ uthuppans coconut oil manufacturing കമ്പനിയിലാണ്. നമ്മൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോ വിശദമായിട്ട് നമുക്ക് കാണാം. ഇവരാദ്യം താമസിച്ച വീട്ടിലാണ് ഇപ്പം മാനുഫാക്ചറിങ് കോക്കനട്ട് ഓയിലിൻ്റെ കമ്പനി യൂണിറ്റ് ഉള്ളത്. ഇവരൊരു മെയിൻ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കൊണ്ടുവരുന്ന തേങ്ങ നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഇവർ വെളിച്ചെണ്ണയ്ക്കായിട്ട് എടുക്കുകയുള്ളൂ.
എല്ലാ യാത്രകളും പിന്നെയുണ്ട്.
ഈ ചാക്കിലുള്ള തേങ്ങകളൊക്കെ ക്വാളിറ്റി ഇല്ലാത്ത ടൈപ്പ് ആയതുകൊണ്ട് അവർ മാറ്റി വെച്ചേക്കാണ്. അതിന് പിന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള തേങ്ങകളൊക്കെ കാണിച്ചു തന്നു. അതിന് ശേഷം നമുക്ക് അവരുടെ യൂണിറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇതൊക്കെയാട്ടോ അവരുടെ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് കോക്കനട്ട് ഓയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചാക്കിലാട്ടിയിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. ഇതിലാണ് നമ്മൾ തേങ്ങ ഇടുന്നത്. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ദാ ഇതേപോലെ തന്നെ ഇത് നേരെ ഒരു പൈപ്പിലൂടെ പോയിട്ട് ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് ഇവർ കുപ്പിയിലേക്ക് മാറ്റുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ, അതായത് കോക്കനട്ട് ഓയിലിൻ്റെ മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. എന്തായാലും എനിക്കൊരു ഗുഡ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ കുറേ ചേച്ചിമാരുണ്ട്. ആ ചേച്ചിമാർ ഫുള്ളും പാക്കിങ്ങിൻ്റെ ഏരിയയിലാണ് നിൽക്കുന്നത്. അവിടെയുള്ള എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. നമുക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്ന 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 കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഫിൽട്ടർ ചെയ്തതിന് ശേഷം കേട്ടോ, ഒരു 2-3-4 വട്ടം ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് അവരിതേപോലെ കുപ്പിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങളും ഇതേപോലെ യൂണിറ്റൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക. നമുക്കൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്കറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതാട്ടോ അവരുടെ ബോട്ടിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. അവർക്ക് 3 ടൈപ്പ് ബോട്ടിൽസാണുള്ളത്. അതിൽ ഒരു ടൈപ്പ് ബോട്ടിലാണിത്. നല്ല പ്യുവറായിട്ടുള്ള നല്ല ചാക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. അടിപൊളിയാണ്. നമുക്ക് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത് പഴയ വീടിൻ്റെ ഉള്ളിലായിട്ടാണ്. ഇത് ഇവർ ഫുള്ള് പാക്ക് ചെയ്തിട്ട് എക്സ്പോർട്ടിങ് അതുപോലെ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന കുറേ ഷോപ്പുകളിലോട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്യുന്നത്. ഭയങ്കര സെക്യൂർ ആയിട്ടാണ് എല്ലാം കാര്യങ്ങളും അവർ ചെയ്യുന്നത്. പിന്നെ ഈ യൂണിറ്റൊക്കെ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള യൂണിറ്റൊക്കെ പോയി കാണുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്കും ബൈ.